NAS, SEAS തുടങ്ങിയ പരീക്ഷകളുടെ മാതൃകാ ചോദ്യങ്ങളാണ്. മാത്സ് ചോദ്യങ്ങൾ നോക്കാം. A frog jumps a distance of 25 centimetre on each jump. A frog jumps, ഒരു തവള ചാടുന്നു. ഓരോ ചാട്ടത്തിലും 25 സെന്റിമീറ്റർ ദൂരമാണ് കവർ ചെയ്യുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഒന്നാമത്തെ ചാട്ടം തവള ഇവിടെ നിന്ന് ചാടിയാൽ എവിടം വരെ എത്തും? 25 സെന്റിമീറ്റർ എത്തും. രണ്ടാമത്തെ ചാട്ടം ചാടിയാൽ വീണ്ടും 25 സെന്റിമീറ്റർ അങ്ങനെ എത്തും. If the frog jumps 6 times, how far does it travel? അങ്ങനെയാണെങ്കിൽ 6 തവണ ചാടിയാൽ എത്ര ദൂരം കവർ ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അപ്പോ 25, 50, 75, 100, 125, 150. 150 സെന്റിമീറ്റർ ആണ് ആര് ചാടുന്ന ദൂരം? ഫ്രോഗ് 6 തവണ ചാടുന്ന ദൂരം. അപ്പൊ 25-ന്റെ പട്ടിക എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ 25-ന്റെ പാറ്റേൺ എന്നുള്ള രീതിയിൽ മൂന്നാം ക്ലാസ്സുകാർക്കും ആറാം ക്ലാസ്സുകാർക്കും ഉപയോഗിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇത്. രണ്ടാമത്തെ ചോദ്യം, Atul has 100 rupees in his hand and he only have the note of 20 rupees. How many 20 rupees he got? അതുലിന്റെ കയ്യിൽ 100 രൂപയുണ്ട്. അവന്റെ കയ്യിലുള്ളതെല്ലാം 20 രൂപയുടെ നോട്ടുകളാണ്, വേറൊരു നോട്ടുമില്ല. 20-ന്റെ നോട്ടുകൾ മാത്രമേ ഉള്ളൂ. എത്ര നോട്ടുണ്ട് എന്ന് കണ്ടെത്തണം. 100 രൂപയാണ് അവന്റെ കയ്യിലുള്ളത്. ആകെ എത്ര 20 രൂപ നോട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തണം. അപ്പൊ ഇതും 20-ന്റെ പാറ്റേൺ ആണ്, അല്ലെങ്കിൽ 20-ന്റെ പട്ടികയാണ്. 20, 40, 60, 80, 100. അതായത് 5 20 ചേരുമ്പോഴാണ് 100 രൂപയാകുന്നത്. അടുത്ത ചോദ്യം, ഇവിടെ 4 രൂപങ്ങൾ നൽകിയിട്ടുണ്ട്. Shapes that are parallelograms. Parallelograms ആയിട്ട് വരുന്ന ഷേപ്സിന് കോളത്തിലെടുത്ത് എഴുതുക. Shapes that are not parallelograms and explain your answer. അപ്പോൾ എന്താണ് പാരലലോഗ്രാം എന്ന് പറയുന്ന കൺസെപ്റ്റ് ആണ് ഇവിടെ വേണ്ടുന്നത്. ആറാം ക്ലാസ്സിന് ഉപയോഗിക്കാവുന്ന ചോദ്യമാണ്. Parallelogram is a two-dimensional geometrical shape whose sides are parallel to each other. Sides എന്തായിരിക്കണം? പാരലൽ ആയിരിക്കണം. പാരലൽ ആണെങ്കിൽ അത് പാരലലോഗ്രാം ആയിട്ട് വരും. ഇതിലൊരു ചിത്രം ഒഴികെ ബാക്കിയെല്ലാം പാരലലോഗ്രാം ആണ്. It's a type of polygon having 4 sides. 4 വശങ്ങളാണ് ഉള്ളത്. ഈ രൂപത്തിന് 4 വശങ്ങളാണ് ഉള്ളത്.
അടുത്ത ചോദ്യം, കോൾട്ടൺ ഒരു കുട്ടിയുടെ പേരാണ്. Colton leave school, he needs to go to library first. സ്കൂളിൽ നിന്ന് കോൾട്ടൺ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ലൈബ്രറിയിലോട്ടാണ് പോകുന്നത്. Then home, അവിടെ നിന്നും വീട്ടിലേക്ക് പോകുന്നു. Draw the shortest path that Colton can take. കോൾട്ടന് പോകാൻ കഴിയുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്ത് ഏതാണെന്ന് കണ്ടെത്തുക. ഇപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു ബോക്സ് കടന്ന് 2 ബോക്സ്, 3 ബോക്സ്, 4 ബോക്സ് കടന്നാൽ ലൈബ്രറിയിലെത്താം. ലൈബ്രറിയിൽ നിന്ന് അതുപോലെ 5, 6, ഏഴാമത്തെ ബോക്സിൽ കോൾട്ടന്റെ വീട്ടിലെത്താം. അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ സാധിക്കുമോ എണ്ണി നോക്കാം. ഇപ്പൊ സ്ട്രൈറ്റ് ആണ് പോകുന്നതെങ്കിൽ ഇവിടെ 4 2 6, 6 3 9 കോളങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആദ്യത്തെ ഷോർട്ട് പാത്ത് ആയിരുന്നു. എപ്പോഴും കോർണർ വഴി പോകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? നീളം അല്ലെങ്കിൽ ദൂരം കുറയുന്നത്. ഷോർട്ടസ്റ്റ് പാത്ത് എടുക്കണമെങ്കിൽ ക്ലോസ് ചെയ്ത് പോകേണ്ടി വരും. ഓക്കെ, അടുത്തൊരു ചോദ്യം 3നും 6നും ഉപയോഗിക്കാവുന്ന സെയിം ചോദ്യങ്ങളാണ്. Ratna makes a table to show the number of seeds she collect in 3 days. Ratna makes a table. Ratna കുറച്ച് വിത്തുകൾ ശേഖരിച്ചു, 3 ദിവസം കൊണ്ട് വിത്തുകൾ ശേഖരിച്ചു. അതിന്റെ കണക്കെഴുതി വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച 124 വിത്തുകൾ കിട്ടി. ചൊവ്വാഴ്ച എത്രയാണെന്ന് ഓർമ്മയില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു. ബുധനാഴ്ച 254 വിത്തുകളും കിട്ടി. അപ്പോ ചോദ്യം, Ratna collects a total of 534 seeds. 534 വിത്തുകൾ ആരുടെ കയ്യിലുണ്ട്? രത്നയുടെ കയ്യിലുണ്ട്. How many seeds does she collect on Tuesday? ട്യൂസ്ഡേയിൽ എത്ര വിത്ത് കളക്ട് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നോക്കുക, നമ്മുടെ കയ്യിൽ ഇതൊരു ചെറിയ കണക്കായിട്ട് കുട്ടിക്ക് ആദ്യമേ അതിന്റെ ആശയം മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോ എൻ്റെ കയ്യിൽ 10 രൂപയാണുള്ളത്. ഒന്നാമത്തെ ദിവസം എനിക്ക് അച്ഛൻ 2 രൂപ തന്നു. രണ്ടാമത്തെ ദിവസം എത്ര തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല, ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു. മൂന്നാമത്തെ ദിവസം 5 രൂപ തന്നു. അപ്പോ ഈ 3 ദിവസം കൂടെ കൂട്ടിയാൽ ഇപ്പോൾ ഉള്ളത് വെച്ച് എത്ര കിട്ടും? 7 കിട്ടും. നമ്മുടെ കയ്യിൽ എത്രയാ ഉള്ളത്? 10 ആണുള്ളത്. അതായത് 3-നെ വിട്ടുപോയിട്ടുണ്ട്. ആ 3 ആയിരിക്കും ഇവിടെ. അതായത് 2 സംഖ്യകൾ കൂട്ടി ടോട്ടലിൽ നിന്ന് കുറച്ചാൽ മൂന്നാമത്തെ സംഖ്യ കിട്ടും. ആ ഒരു കൺസെപ്റ്റ്, ഒരാശയം മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ 124ഉം 254ഉം കൂടെ നമ്മൾ കൂട്ടി. എന്തുകൊണ്ട് കൂട്ടി? നമ്മുടെ കയ്യിൽ ആകെയുള്ള അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇതാണ്. മൺഡേയും വെനസ്ഡേയും നമുക്ക് ഇത്രയുമാണ് കിട്ടിയത്. 124ഉം 254ഉം രണ്ടും കൂടെ കൂട്ടിയപ്പോൾ 378 എന്നുള്ള സംഖ്യ കിട്ടി.
ഇനിയുള്ള ഇൻഫർമേഷൻ 534 സീഡുകളാണുള്ളത്. 534. അപ്പൊ ഈ 534-ൽ നിന്ന് 378 കുറച്ചു നോക്കി, അപ്പൊ 156 വന്നു. അതായത് 156 സീഡുകളായിരുന്നു ഏത് ദിവസം കളക്ട് ചെയ്തത്? രണ്ടാമത്തെ ദിവസം കളക്ട് ചെയ്തത്. ഇതാണ് അടുത്ത സെറ്റ് ചോദ്യം. ഇനി ടൈമുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാം ക്ലാസ്സിന് പഠിക്കാനുണ്ട്. മൂന്നാം ക്ലാസ്സിന്റെ ചോദ്യമാണ് which clock shows 10:45? 10:45, 10:45. അപ്പൊ ക്ലോക്ക് നോക്കി, ഇത് 10-ന് താഴെയാണ് ഈ ചെറിയ സൂചി കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ സമയം എത്രയാണ്? ഇത് 9:45 ആദ്യത്തെ സമയം, 9:45. രണ്ടാമത്തെ ക്ലോക്ക് നോക്കി 10 മണി കഴിഞ്ഞു, 11 ആയിട്ടില്ല, 8-ലാണ് കൊടുത്തേക്കുന്നത്, 10:40. സമയം നോക്കാൻ പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾ ആദ്യമായി 5 എണ്ണി ശീലിക്കുക. 5, 12 തൊട്ട് 1 വരെയുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് 5 ആണ്. 1, 2, 3, 4, 5. ഇതിനകത്ത് 5 കുഞ്ഞു വിരലുകളാണുള്ളത്. അപ്പോൾ ആദ്യത്തേത് 5 മിനിറ്റ്, ഒന്നാകുമ്പോൾ 5 മിനിറ്റ്, 5, 10, 15, 20, 25, 30, അങ്ങനെ 60 വരെ വരും. 60 ആകുമ്പം 60 മിനിറ്റ് എന്ന് വെച്ചാൽ ഒരു മണിക്കൂറാണ്. ഈ രീതിയിൽ ആലോചിച്ച് ഉത്തരം കണ്ടെത്തണം. സമയം 10:40 തൊട്ടടുത്തത് 10:45 തേർഡ് ക്ലോക്കാണ് ശരിയായിട്ടുള്ളത്, 10:45. തൊട്ടടുത്ത ക്ലോക്ക് 9:40 സമയമായിട്ട് വരുന്നത്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന സംഖ്യകൾ കൂട്ടി നോക്കാൻ വേണ്ടിയുള്ളതാണ്. 38, 29 എന്നീ സംഖ്യകൾക്ക് തുല്യമായിട്ടുള്ള തുക ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യങ്ങളുടെ വിശദീകരണം, ഇതിന്റെ ഉത്തരങ്ങൾ ലിങ്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കണക്കുകൾ നമ്മൾ ചെയ്തതാണ്, ഒന്നുകൂടി ആവർത്തിച്ച് ചെയ്തു പോകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ചോദ്യങ്ങൾ ഇവിടെ നൽകിയിട്ടുള്ളത്. ചോദ്യങ്ങൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം.